pension ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച 3200 രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ തുക എത്തിച്ചേരും. 3200 രൂപ വീതം എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ഈ മാസം സെപ്റ്റംബർ 10-ഓടുകൂടി മസ്റ്ററിംഗിനുള്ള കാലാവധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ pension ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് pension നിലനിർത്തേണ്ടതാണ്. സെപ്റ്റംബർ മുതൽ വിതരണം ചെയ്യാൻ പോകുന്ന pension കുടിശ്ശികക്കും തനത് pension തുകക്കും അർഹത മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇതോടൊപ്പം തന്നെ 1600 രൂപ മാത്രം എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള 1600 രൂപയുടെ രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കും. കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം കഴിഞ്ഞ ദിവസം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി pension വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1600 രൂപ വീതം മാത്രമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവർക്കും ഇന്നു മുതൽ 1600 രൂപയുടെ രണ്ടാം ഗഡു കൂടി അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. 1200, 2700 എന്നിങ്ങനെ തുക എത്തിച്ചേർന്നിട്ടുള്ള ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ബാക്കി തുകയായ കേന്ദ്രവിഹിതം കൂടി ഇന്നു മുതൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ആദ്യത്തെ ഓണക്കാല ധനസഹായ വിതരണം സാമൂഹിക സുരക്ഷാ pension വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കാണ് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ധനസഹായങ്ങൾ പ്രഖ്യാപിച്ചത്. വിവിധ വിഭാഗങ്ങൾക്ക് ഉത്സവബത്ത പ്രഖ്യാപിച്ചു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണമാശ്വാസമായി 2250 രൂപ വീതം ലഭിക്കും. ഇത്തവണ 250 രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 425 ഫാക്ടറികളിലെ 13,835 തൊഴിലാളികൾക്കാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും kshemanidhi ബോർഡിലെ സജീവ അംഗങ്ങൾക്ക് പെൻഷൻകാർക്കുമുള്ള ഓണ ഉത്സവബത്ത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത 500 രൂപ ഉയർത്തി 7500 രൂപ വീതം ലഭിക്കും. പെൻഷൻകാർക്കുള്ള ഉത്സവബത്ത 2750 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 37,000 സജീവ അംഗങ്ങൾക്കും 2700 പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി 1000 രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും. 2149 തൊഴിലാളികൾക്ക് കിറ്റ് ഉറപ്പാക്കാൻ 21.49 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 50 കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയിരിക്കുന്നത്. ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി 1250 രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി MB Rajesh അറിയിച്ചു. കഴിഞ്ഞ വർഷം 1000 രൂപയായിരുന്നു നൽകിയിരുന്നത്.
250 രൂപ വർദ്ധിപ്പിച്ച് 1250 രൂപയാണ് ഇത്തവണ ലഭിക്കുക. മറ്റൊരറിയിപ്പ്, കേരള റേഷൻ വ്യാപാരി ക്ഷേമനിധിയിൽ നിന്നും 2024 ഡിസംബർ 31 വരെ pension അനുവദിക്കപ്പെട്ടവരിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ അവശേഷിക്കുന്ന ഗുണഭോക്താക്കൾ സർക്കാർ അംഗീകൃത pension സൈറ്റ് വഴി സെപ്റ്റംബർ 10-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് കിറ്റുകൾ ലഭിക്കുക. 15 ഇനം സാധനങ്ങളാണ് കിറ്റിലുള്ളത്. സെപ്റ്റംബർ 4-ന് കിറ്റ് വിതരണം പൂർത്തിയാക്കും. 6 ലക്ഷത്തിൽ പരം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കുമാണ് ഭക്ഷ്യക്കിറ്റ് നൽകുന്നത്. അതേസമയം ഒരു റേഷൻ കാർഡിന് 20 കിലോ അരി 25 രൂപ നിരക്കിൽ ലഭിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. BPL, APL card എന്ന വ്യത്യാസമില്ലാതെ തന്നെ ഇത് ലഭ്യമാകുന്നതാണ്. സപ്ലൈകോ ജില്ലാതല ഓണച്ചന്തകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുത്ത സപ്ലൈകോ വിൽപ്പന കേന്ദ്രങ്ങളോട് ചേർന്ന് ഓണച്ചന്തയുണ്ട്. സഞ്ചരിക്കുന്ന ചന്തകളും തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഗിഫ്റ്റ് കൂപ്പണുകളും സിഗ്നേച്ചർ കിറ്റുകളും സപ്ലൈകോയിലൂടെ ലഭ്യമാക്കും. വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ച് എണ്ണ കമ്പനികൾ. സിലിണ്ടറിന് 51.50 രൂപയാണ് കമ്പനികൾ കുറച്ചത്. പുതിയ വില ഇന്നു മുതൽ നിലവിൽ വരും. തുടർച്ചയായി മൂന്നാം മാസമാണ് എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറയ്ക്കുന്നത്. വില കുറഞ്ഞതോടെ ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും ഗുണകരമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഗാർഹിക പാചകവാതകത്തിന്റെ സബ്സിഡിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് അനുമതി നൽകിയത്. 14.2 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് 300 രൂപയുടെ സബ്സിഡി നൽകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമുള്ള കണക്ഷനുകൾക്കാണ് സബ്സിഡി ലഭിക്കുന്നത്. 2016 മുതലാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം LPG സിലിണ്ടറുകൾ നൽകുന്നത്. ജൂലൈ 1-ലെ കണക്കുകൾ പ്രകാരം 10.33 കോടി ഉജ്ജ്വല യോജന കണക്ഷനുകളാണ് ഉള്ളത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.